കൂടുതൽ മേന്മയോടും കൂടുതൽ പ്രൊഡക്റ്റീവായും നമ്മൾ തീരുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ പുതിയ ചില രൂപാന്തരങ്ങളെയും പുതിയ ചില ക്രമീകരണങ്ങളെയും ഇന്ന് ചെയ്യാൻ പോകുകയാണ്. നിങ്ങൾ ഇന്ന് ഈ ദൈവാലോചന കേൾക്കുന്നതിലൂടെ നിങ്ങളുടെ ലൈഫിൽ കർത്താവ് ചെയ്യുന്ന ഈ പുതിയ മാറ്റം നിമിത്തം കൂടുതൽ അഭിവൃദ്ധിയിലേക്കും അനുഗ്രഹത്തിലേക്കും ദൈവം നിങ്ങളെ വളർത്താൻ പോകുന്നു. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ ദൈവാലോചനയിലേക്ക്, ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് എന്നെ കേൾക്കുന്ന സ്നേഹനിധികളായ എല്ലാ സഹോദരങ്ങളെയും കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ വചനത്തിൽ യേശു ഇങ്ങനെ പറയുന്നു: എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും അവൻ നീക്കിക്കളയുന്നു, കായ്ക്കുന്നതൊക്കെയും അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു. കായ്ക്കുന്നതൊക്കെയും അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു. ഈ വചനത്തെ അധികരിച്ചുകൊണ്ട് നിങ്ങളുടെ ഇപ്പോഴത്തെ ലൈഫിനെ ആഴമായി രൂപാന്തരപ്പെടുത്തുവാനുള്ള ദൈവ പദ്ധതിയുടെ ഒരു സന്ദേശമാണ് പരിശുദ്ധാത്മാവ് നൽകാൻ പോകുന്നത്. കൂടുതൽ ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു. കൂടുതൽ ഫലം കായ്ക്കുക, ചെത്തി വെടിപ്പാക്കുക, ഈ രണ്ട് കാര്യങ്ങൾ കൂടെ ക്ലബ് ചെയ്യുമ്പോഴാണ് യജമാനൻ ഉദ്ദേശിക്കുന്ന റിസൾട്ട് വെളിയിൽ വരുന്നത്. ഇതിൻ്റെ അർത്ഥം ദൈവം നമ്മളെ ചെത്തും, ദൈവം നമ്മളെ ഒരുക്കും, ദൈവം നമ്മളെ അങ്ങനാക്കും ഇങ്ങനാക്കും എന്നിത്യാദി കാര്യങ്ങളിലേക്ക് പോകുക എന്നുള്ളതല്ല. ദൈവം അത് ചെയ്യുന്നതിൻ്റെ ഏറ്റവും പ്രധാനമായ ഉദ്ദേശം തൊട്ടിപ്പുറത്ത് പറയുന്ന കാര്യമാണ്. ദൈവത്തിന് വേണ്ടത് അധിക ഫലമാണ്. കർത്താവിന് ചെത്തുക എന്ന് പറയുന്നൊരു കാര്യത്തിലല്ല താല്പര്യം, അധിക ഫലം നമ്മളിൽ നിന്ന് എടുക്കുക എന്നുള്ളതാണ്. അധിക ഫലം നമ്മളിൽ നിന്നും പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ദൈവം ചെയ്യുന്ന അതിൻ്റെ ഒരു ശുശ്രൂഷ മാത്രമായിട്ടാണ് ചെത്തി വെടിപ്പാക്കുക എന്ന് പറയുന്ന കാര്യത്തെ നമുക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതത്തിൽ നിങ്ങൾക്ക് ദൈവം നൽകിയിരിക്കുന്ന ഫലകരമായ മേഖലകളെ ഇത്തരത്തിൽ നവീകരിക്കുവാൻ നിങ്ങൾ തയ്യാറാകാറുണ്ടോ എന്ന് പരിശുദ്ധാത്മാവ് ചോദിക്കുന്നു. ഒന്നുകൂടെ ആഴമായി പറഞ്ഞാൽ, ദൈവം നിനക്ക് നൽകിയിരിക്കുന്ന ഒരു വരുമാന മേഖല, ആ വരുമാന സ്രോതസ്സിനെ കൂടുതൽ ബെനിഫിറ്റാക്കി തീർക്കുവാൻ, കൂടുതൽ ശക്തിമത്താക്കി തീർക്കുവാൻ നിങ്ങൾ എന്താണ് ചെയ്യാറുള്ളത്? പലരും അതിനെ കണ്ടുകൊണ്ട് അത് കിട്ടണമേ കിട്ടണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. വേറെ ചിലർ അത് കിട്ടുന്നില്ലല്ലോ എന്നോർത്ത് നിരാശപ്പെട്ടുകൊണ്ടിരിക്കും. എന്നാൽ വേറെ ചിലർ അതിൻ്റെ പോരായ്മകൾ തീർക്കുന്നതിൽ വ്യാപൃതരായിരിക്കും. നമ്മുടെ ദൈവം ചെത്തി വെടിപ്പാക്കുന്നതിൽ വ്യാപൃതനാണ്. That means ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അവിടുന്ന് കുറവ് തീർക്കുന്നതിൽ, പോരായ്മകൾ പരിഹരിക്കുന്നതിൽ തൽപരനായിരിക്കുന്നു എന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. നിങ്ങളുടെ വരുമാന മേഖല, നിങ്ങളുടെ ശുശ്രൂഷാ മേഖല, നിങ്ങളുടെ ജീവിത ബന്ധങ്ങൾ, ഇതിൽ നിങ്ങൾക്കൊണ്ട ന്യൂനതകളെ പരിഹരിക്കുവാനും കുറവുകളെ തീർത്തതിനെ വിപുലീകരിച്ച് ഒരു പുതിയ ശക്തിയാക്കി പുറത്തു കൊണ്ടുവരുവാനും അനുദിവസം എന്നും തന്നെ കൃത്യമാവണ്ണം അതിനെ കളപറിക്കലിന് വിധേയമാക്കിക്കൊണ്ട് എല്ലാ ദിവസവും പരിചരണം ഉറപ്പാക്കിക്കൊണ്ട് അതിൻ്റെ ശക്തി ഒട്ടും കുറയാതെ നിലനിർത്തുന്നതിൽ ജാഗ്രത പുലർത്തണമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. ആമേൻ. നിങ്ങൾക്കൊരു ബിസിനസ് ഉണ്ടെന്ന് വെക്കുക. ആ ബിസിനസ് കഴിഞ്ഞ നാളുകളിൽ വളരെ സക്സസ്ഫുൾ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ കുറച്ച് നാളായിട്ട് നിങ്ങൾക്കതിൽ വേണ്ടത്ര മേന്മ ലഭിക്കുന്നില്ല. അതിൻ്റെ അർത്ഥം അത് തകരാൻ പോകുന്നു എന്നുള്ളതല്ല. ആയതിനാൽ പോരായ്മകളെ പരിഹരിച്ച് പുരോഗതിയെ കൈവരിക്കുവാൻ നിങ്ങൾ തയ്യാറാകണമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു. നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന വിവിധ വിജയകരമായ മേഖലകളെ ഓരോ ദിവസവും പുനഃപരിശോധനയ്ക്കും ക്രമീകരിക്കുന്നതിനും വിധേയമാക്കുന്നതിലൂടെയാണ് അതിൻ്റെ ഏറ്റവും ശേഷിയുള്ളതിലേക്ക് നമുക്കതിനെ കൊണ്ടെത്തിക്കാൻ കഴിയുന്നത്. എന്തോ ഒരു കഴിവുണ്ട് എന്ന് കരുതി അതിനെ അതുപോലെ തന്നെ വെച്ചുകൊണ്ടിരിക്കുന്നതിലല്ല, അതിനെ വികസിപ്പിക്കുന്നതിലാണ് കാര്യം. ദൈവം നിനക്ക് നൽകുന്ന വരുമാന മേഖലകളെ വികസനത്തിന് വിധേയമാക്കുക. ദൈവം നിനക്ക് നൽകുന്ന അറിവിനെ കൂടുതൽ വളർത്തുവാനായി ജാഗ്രത പുലർത്തുക. നിങ്ങളുടെ സാമ്പത്തിക മേഖലയുമായി ബന്ധിപ്പിച്ച് ഇതിനെ സംസാരിക്കുമ്പോൾ അത് കൂടുതൽ ഫലം കായ്ക്കണമെങ്കിൽ അതിൽ ചെയ്യേണ്ടതായ 1, 2, 3 കാര്യങ്ങൾ നിങ്ങളോട് വേഗത്തിൽ ഞാൻ പറയാം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഇത് കേൾക്കുന്നത് കൂടുതൽ സാമ്പത്തിക ശക്തി പ്രാപിക്കുന്നതിന് നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ കളപറിക്കൽ, വെട്ടിനിരത്തൽ എല്ലാ ആഴ്ചയിലും ഉറപ്പാക്കുക എന്നുള്ളതാണ്. ആഴ്ചയിൽ ഒരിക്കൽ ഇതിനെ അവലോകനം ചെയ്യണം. എന്താണ് ഈ കളപറിക്കൽ, വെട്ടിനിരത്തൽ എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? യേശു പറഞ്ഞു, കൂടുതൽ ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെയ്യേണ്ടത് ചെത്തി വെടിപ്പാക്കുക, അല്ലെങ്കിൽ ചിലതിനെ വെട്ടിക്കളയുക, ചിലതിൻ്റെ ചുവട്ടിലെ കള പറിച്ചു കളയുക. എന്താണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പറിച്ചു കളയേണ്ട അനാവശ്യമായ കളകളിലൊന്നാണ് അനാവശ്യമായ ചിലവുകൾ എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ നട്ടതിനേക്കാൾ അതിൻ്റെ ചുറ്റും നിൽക്കുന്ന ഉപബോത്ഘടകമായിരിക്കുന്ന ചെറു ചെറു കളകൾ നിമിത്തമാണ് വേണ്ടത്ര ഫലം ലഭിക്കാതെ പോകുന്നതിന് ഒരു കാരണമായിരിക്കുന്നത്. നിങ്ങൾ ഇന്ന് ചിന്തിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ അടിയന്തരമായി നിങ്ങൾ പറിച്ചെറിയേണ്ട 5 അനാവശ്യ ചെലവുകളുടെ ലിസ്റ്റ് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. ഇത് 5 ദിവസം നിങ്ങൾ പാലിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സാമ്പത്തിക മേഖല കൂടുതൽ ശക്തിപ്പെടുന്നൊരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആമേൻ. അനാവശ്യമായ ചിലവുകളുടെ കള പറിക്കുന്നത് പോലെ തന്നെ വെട്ടിനിരത്തലിന് വിധേയമാക്കേണ്ട രണ്ടാം മേഖലയാണ് ജീവിതത്തിലെ അനാവശ്യമായ ആഡംബരങ്ങൾ എന്ന് പറയുന്നത്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ളതായ ഒരു ജീവിതവും ആസ്വദിക്കുവാൻ വേണ്ടിയുള്ള ജീവിതത്തെക്കാൾ ഉപരി മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഞാനെന്തോ ആണ് എന്ന് വെളിപ്പെടുത്തുവാൻ വേണ്ടിയുള്ളതായ അത്യാഡംബരത്തിൻ്റെ ഒരു പ്രകടനമായ ജീവിതത്തെ പലപ്പോഴും ചിത്രീകരിക്കുന്നതിലൂടെ, അതിനെ അങ്ങനെ ഒരു നാടകീയമാക്കി മാറ്റുന്നതിലൂടെ നിലവിലുള്ള യാഥാർത്ഥ്യത്തെക്കാൾ അപ്പുറത്ത് സ്വന്തം ലൈഫിൽ ഞാൻ എന്തോ ആയി എന്നുള്ള അനാവശ്യമായൊരു അഭിനയം നിമിത്തം, മറ്റുള്ളവരെ അത് ബോധ്യപ്പെടുത്തുന്നത് നിമിത്തം നിങ്ങളുടെ ജീവിതത്തിൽ ചെലവുകൾ വർദ്ധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടങ്ങളുടെ എണ്ണം കൂടി വരും. പ്രിയപ്പെട്ടവരെ, അവരെന്തും ധരിക്കട്ടെ, നമുക്ക് നമ്മളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടല്ലേ ഏറ്റവും ഉത്തമമായത്. ഒരു സിംഹത്തെ നോക്കി നീ കഴുതയാണെന്ന് കുറെ കൊരങ്ങന്മാർ പറഞ്ഞാൽ അത് അങ്ങനെ ആകുമോ? ഒരിക്കലുമില്ല. നിങ്ങൾ ആരാണെന്നുള്ളത് നിങ്ങൾക്കറിയാം. അതിൽ തന്നെ ഉറച്ചു നിൽക്കൂ. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുക എന്നത് എൻ്റെ അസൈൻമെൻ്റ് അല്ല എന്ന് തൽക്കാലം തീരുമാനിക്കുക. അനാവശ്യ ചെലവുകളുടെ കള പറിക്കുക. അത്യാഡംബരങ്ങളുടെ, അനാവശ്യ ആഡംബരങ്ങളുടെ എല്ലാവിധമായ മനോഭാവങ്ങളെയും വെട്ടിനിരത്തലിന് വിധേയമാക്കുക. ഇത് വേണ്ടേ വേണ്ട, നമുക്കിതിനെ വെട്ടിക്കളയാം. ജീവിതത്തിൽ കഴിവുകളെ വികസിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവർ പറിച്ചെറിയേണ്ട കളയാണ് മടിയെന്ന് പറയുന്നത്. ഞാൻ ഇത്രയും മതി, എനിക്കിത്രയും മതി എന്നുള്ളതായ ആ മതി എന്ന് പറയുന്നതായ വാക്ക് പലപ്പോഴും തൃപ്തിയെ കുറിക്കുന്നൊരു വാക്കായിട്ടാണ് എല്ലാവരും പറയുന്നത്. എന്നാൽ തൃപ്തിയേക്കാൾ ഉപരി മതി എന്ന് പറയുന്ന വാക്കിന് ഒരു വലിയ അപകടമുണ്ട്. മതി എന്ന് ഞാൻ പറയുന്നത് എൻ്റെ ആഹാരത്തിന് മുമ്പിലാണെങ്കിൽ ഓക്കെ, കൊള്ളാം. എന്നാൽ മതി എന്ന് ഒരു മനുഷ്യൻ തൻ്റെ കഴിവുകളുടെ മുൻപിൽ നിന്ന് ഓ എനിക്കിതൊക്കെ മതി, എനിക്കിത്രയൊക്കെ മതി എന്ന് ചിന്തിക്കുമ്പോൾ അത് തൻ്റെ ജീവിതത്തിൻ്റെ നിരുത്സാഹത്തിൻ്റെ അടയാളമാണ്. എനിക്കിനി പ്രയത്നിക്കാൻ വയ്യ, എനിക്കിനി മുന്നോട്ടേക്ക് പോകാൻ താല്പര്യമില്ല, എനിക്കിനി കൂടുതൽ ശോഭിക്കുന്നതിൽ വലിയ താല്പര്യമൊന്നുമില്ല, ഇങ്ങനെയുള്ളതായ ഒരലസതയുടെയും വിമുഖതയുടെയും തെളിവായിട്ടാണ് ഇങ്ങനെയുള്ളതായ മതി പലരും പറയുന്നത്. ഈ മതിക്ക് ഏറ്റവും നല്ല വാക്ക് മടിയെന്ന് പറയുന്നതാണ്. ഇത് നമുക്ക് വേണ്ട. ദൈവം നിന്റെ മേൽ തുറന്നിരിക്കുന്ന അനുഗ്രഹങ്ങൾ നിലച്ചിട്ടില്ല. കർത്താവ് നിനക്ക് വേണ്ടി തുറന്നിരിക്കുന്ന അനുഗ്രഹങ്ങൾ ഇപ്പോൾ ഒഴുകുകയാണ്. പ്രവാചക ശിഷ്യന്റെ വീട്ടിൽ എലീശ പ്രവാചകൻ മുഖാന്തരം എണ്ണ വർദ്ധിക്കുന്ന ഒരു അത്ഭുതം ദൈവം തുടങ്ങി. അന്ന് അവരുടെ കടം വീട്ടുവാനുള്ള ഏക വഴി തങ്ങളുടെ വീട്ടിലുള്ള എണ്ണ മറ്റു പാത്രങ്ങളിലേക്ക് പകർന്ന് പകർന്ന് ആ എണ്ണ വിറ്റ് കടം വീട്ടുക എന്ന പദ്ധതിയാണ് ദൈവം ആസൂത്രണം ചെയ്തത്. അവസാനത്തെ പാത്രവും നിറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് പ്രവാചക ശിഷ്യന്റെ ഭാര്യ പറഞ്ഞത്, യജമാനനെ, ഇനി പകരുവാൻ പാത്രങ്ങളില്ല, മതി എന്ന് പറഞ്ഞപ്പോൾ ഒഴുക്ക് നിന്നു. ഞാനൊന്ന് ചോദിക്കട്ടെ, ആദ്യത്തെ 5ഓ 6ഓ പാത്രങ്ങൾ നിറഞ്ഞു കഴിഞ്ഞ് 10-30 പാത്രങ്ങൾ ബാക്കിയിരിക്കെ, ആ നമുക്കിത് മതി, ഇതുകൊണ്ട് നമുക്ക് നോക്കാം എന്നുള്ള നില അവർ സ്വീകരിച്ചിരുന്നെങ്കിലോ ലഭിച്ചത് കൊണ്ട് അത് അവസാനിക്കുമായിരുന്നു, അതിന് അതീതമായി പോകാൻ കഴിയുമായിരുന്നില്ല. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാം, മതി എന്നുള്ളതായ വാക്ക് നമുക്ക് വേണ്ട. ഏയ്, നിങ്ങളുടെ അവസാനത്തെ അണുവും നിറയട്ടെ, അവസാനത്തെ ശൂന്യതയും തീരട്ടെ. അതുപോലെ നിന്നെ അനുഗ്രഹിക്കുവാൻ ദൈവം മതിയായവനാണ്. അതുപോലൊരു ഒഴുക്ക് നിന്റെ മേൽ തുറക്കുവാൻ കർത്താവ് മതിയായവനാണ്. ആ സ്വപ്നങ്ങളെ നേടിയെടുക്കുവാൻ, ആ ആഗ്രഹങ്ങളെ സഫലീകരിക്കുവാൻ, ആ കാര്യങ്ങൾ ചെയ്തെടുക്കുവാൻ ദൈവം നിനക്കൊരു ഊഴം തരികയാണ്.
ആമേൻ, ഹല്ലേലൂയ. ഇത്രയൊക്കെ മതി, ഇത് കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് സ്വന്തം ജീവിതത്തെ നോക്കി നിങ്ങളെന്ന് പറയുന്ന ഒന്ന് നിങ്ങളുടെ വളർച്ച തീർന്നു. ഓ, ഇത്രയൊക്കെ മതി, ഇനി അങ്ങ് പോയാൽ മതിയായിരുന്നു എന്ന് ജീവിച്ചിരിക്കുന്ന കാലത്ത് നിങ്ങൾ പറയുമ്പോൾ അന്ന് നിങ്ങളുടെ ശവസംസ്കാരം നിങ്ങൾ തന്നെ നടത്തിയിരിക്കുന്നു. പിന്നെ നിങ്ങളുടെ ശരീരം ഇവിടെ ഒരു അധികപ്പറ്റായി ജീവിക്കുകയാണ്. നിശ്ചയമായും അങ്ങനെയുള്ള ശരീര നിമിത്തം നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് ദണ്ഡിപ്പിക്കേണ്ടതായിട്ട് വരും, വരും, വരും. സ്വന്തം ജീവിതത്തിൻ്റെ മനോഹാരിതയെ പുച്ഛിച്ചുകൊണ്ട് മരണമാണ് നല്ലതെന്ന് മറ്റൊരർത്ഥത്തിൽ നിങ്ങൾ പ്രഖ്യാപിക്കുന്ന നിങ്ങളുടെ നാവിനാൽ തന്നെ നാളെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കാത്ത പലതും വിളിച്ചു പറയേണ്ടതായൊരു ഗതികേടിനെ നിങ്ങൾ ക്ഷണക്കത്ത് കൊടുത്ത് വിളിച്ചു വരുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, അരുത്. ദൈവം നൽകുന്ന ആയുസ്സിൻ്റെ അവസാന നിമിഷം വരെയും ജീവിതം മനോഹരമാണെന്നും അത് ആസ്വദിക്കാനുള്ളതാണെന്നുമുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകട്ടെ. കർത്താവ് തൻ്റെ ഏറ്റവും വലിയ സമ്മാനമായ ഈ മനോഹര ജീവിതം എനിക്ക് നൽകിയിരിക്കുന്നു. ഞാനിത് കർത്താവ് എനിക്ക് നൽകുന്ന സമയം തികയ്ക്കാതെ മുന്നോട്ട് പോവുകയില്ല എന്ന് തീരുമാനിക്കാൻ തയ്യാറാവുക. അവസാനമായി പറയട്ടെ, സ്വന്തം വ്യക്തിത്വത്തിലെ കളകളെ പറിച്ചു കളയുക. ആത്മീക ജീവിതത്തിലെ എല്ലാവിധമായ അനാവശ്യമായിരിക്കുന്ന മറ്റ് ദിക്കുകളിലേക്കുള്ള എല്ലാ ചില്ലകളെയും നാമ്പുകളെയും നുള്ളിക്കളയുക. അത് നമുക്ക് വേണ്ട. നമ്മുടെ ജീവിതത്തിനും നിലനിൽപ്പിനും വിഘാതമായിരിക്കുന്ന ഏത് ചാബല്യത്തെയും വേരോടെ പിഴുതെറിയാൻ നമുക്കിന്ന് തയ്യാറാകാം. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നതിൻ്റെ വക്കിലാണ്. സമൃദ്ധമായൊരു ദൈവാനുഗ്രഹം നിങ്ങളെ പൊതിയുകയാണ്. ഈ ദിനങ്ങൾ നിങ്ങളുടെ ജീവിതം മാറ്റത്തിന് വിധേയമാകും. കർത്താവ് നിങ്ങളെ ആദരിക്കാൻ പോവുകയാണ്. എന്നിൽ കായ്ക്കുന്നതൊക്കെയും അധികം ഫലം കായ്ക്കേണ്ടതിനെ ചെത്തി വെടിപ്പാക്കുന്നു. ദൈവത്തിന് വേണ്ടത് ഫലങ്ങളാണ്, അതിനവിടുന്ന് ചെത്തുന്നു. നമുക്കും വേണ്ടത് റിസൾട്ടുകളാണ്. കൂടുതൽ കൂടുതൽ ഫലകാലങ്ങൾ, കൂടുതൽ കൂടുതൽ പ്രൊഡക്റ്റീവായി തീരുവാൻ, കൂടുതൽ കൂടുതൽ എഫക്റ്റീവായി തീരുവാൻ, കൂടുതൽ കൂടുതൽ മനോഹരമാകാൻ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ക്വാണ്ടിറ്റി കൂട്ടുവാനും ക്വാളിറ്റി കൂട്ടുവാനും ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അതിന് നിന്ന് കൊടുക്കരുതോ? നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ കഴിവുകളെ വർദ്ധിപ്പിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ശക്തിയെ കൂട്ടണമേ. കർത്താവെ, ഞങ്ങളെ സമ്പത്തിൽ പ്രബലന്മാരാക്കണമേ. കർത്താവെ, ഞങ്ങളുടെ അനുഗ്രഹങ്ങളുടെ എണ്ണം കൂട്ടണമേ. കർത്താവെ, ഞങ്ങൾക്ക് നന്മകൾ കൂടുതൽ തരണമേ. കർത്താവെ, നല്ല ആയുസ്സിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്നത്തെ ഈ നല്ല ദിവസത്തിന് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ഇന്ന് കൂടുതൽ എഫക്റ്റീവാകാൻ, കൂടുതൽ ഫ്രൂട്ട്ഫുൾ ആകാൻ, കൂടുതൽ മനോഹരമാകാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്നലേക്കാൾ ഏറ്റവും നന്നായി ഞങ്ങൾക്ക് ഞങ്ങളോട് തന്നെ പെരുമാറാൻ, ഞങ്ങളുടെ ചിന്തകളോട് പെരുമാറാൻ, ഞങ്ങളുടെ വ്യക്തിത്വത്തോട് പെരുമാറാൻ കൃപ തരണമേ. ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ഈ ദൂത് നിമിത്തം ഞങ്ങൾ വാസ്തവമായും അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ തൃക്കരങ്ങളാൽ നടപ്പെട്ടവരാണ്. ഞങ്ങൾ അങ്ങയാൽ വളർത്തപ്പെടുന്നവരാണ്. ഞങ്ങൾ അങ്ങയാൽ പരിപാലിക്കപ്പെടുന്നവരാണ്. നിശ്ചയമായും അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ ഫലങ്ങൾ ഞങ്ങളിൽ നിന്ന് വരും. അങ്ങ് എക്സ്പെക്റ്റ് ചെയ്യുന്ന സ്പിരിച്വൽ റിസൾട്ടുകൾ ഞങ്ങളിൽ നിന്നും പുറത്തു വരും. ഇതിനൊക്കെയും കാരണക്കാരനായ യേശു ഞങ്ങളിൽ വന്നിരിക്കയാൽ സ്തോത്രം. ലോകമെമ്പാടും ഇന്നത്തെ ദൂത് കേട്ട എല്ലാവരെയും ഞാൻ അനുഗ്രഹിക്കുന്നു, ക്രിസ്തുയേശുവിൻ്റെ മഹനീയമായ നാമത്തിൽ തന്നെ. ആമേൻ.
കർത്താവ് ഒത്തിരി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ എറണാകുളത്ത് നമ്മൾ ഒത്തുചേരുകയാണ്. <laughs> എറണാകുളം ചിറ്റൂർ റോഡിലുള്ള YMCA ഹാളിൽ രാവിലെ 9:30 നിങ്ങൾ എത്തൂലോ അല്ലേ? ഞാൻ വളരെ പ്രതീക്ഷയോടെ നിങ്ങളെ കാണാൻ വേണ്ടി ആഗ്രഹിച്ചെത്തുന്നു. നമുക്ക് ഒരുമിച്ച് വലിയ ദൈവകൃപകളെ പ്രാപിക്കാം. God bless you. Amen.